കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയിൽ കൗതുകകരമായ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷമുണ്ട്. ഇടതുപക്ഷം പ്രഖ്യാപിത ചിഹ്നങ്ങൾ ഉപയോ- ഉപേക്ഷിച്ച് ഗ്ലാസ് ചിഹ്നത്തിലാണ് ഇവിടെ ഭൂരിപക്ഷം ഡിവിഷനുകളിലും മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസക്കുറവ് എന്ന് എതിരാളികൾ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നാണ് എൽ ഡി എഫിന്റെ മറുപടി.
കൊടുവള്ളിയിൽ സി പി എമ്മിന് ചിഹ്നപ്പേടിയുണ്ടോ? സി പി എമ്മിന് മാത്രമല്ല, സി പി ഐക്കും I N എല്ലിനും ഇടത് ഘടകകക്ഷികൾക്കും ഒക്കെ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ പേടിയാണ് എന്നാണ് എതിരാളികളുടെ ആക്ഷേപം. ആക്ഷേപം മാത്രമല്ല, ഇവിടെ ചിഹ്നങ്ങൾ പരിശോധിച്ചാൽ കൊടുവള്ളിയിൽ എവിടെയും സി പി എമ്മിന്റെയോ സി പി ഐയുടെയോ ഒന്നും ഔദ്യോഗിക ചിഹ്നങ്ങൾ കാണാനില്ല. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് ഗ്ലാസ് ആണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രവും സി പി ഐയുടെ അരിവാളും ധാന്യക്കതിരുമെല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴും കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ ആ ചിഹ്നങ്ങൾക്കെല്ലാം പകരം തെളിഞ്ഞു വരുന്നത് ഒരേയൊരു ചിഹ്നമാണ്, ഗ്ലാസ്. മുപ്പത്തിയേഴ് ഡിവിഷനുകളുള്ള കൊടുവള്ളിയിൽ സി പി എം ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിക്കുന്നത് കേവലം ആറ് വാർഡുകളിൽ മാത്രമാണ്. സി പി എം മഹിളാ വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ നേതാവ്, C P I local committee അംഗം തുടങ്ങി പ്രമുഖരായ പാർട്ടി പ്രവർത്തകർ പോലും വോട്ട് തേടുന്നത് ഗ്ലാസ് ചിഹ്നത്തിലാണ്.
കൊടുവള്ളിയിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നത്തെയും പാർട്ടിയെയും പണയം വെച്ചിരിക്കുകയാണ്. സ്വത്വബോധം എന്ന ഒരു പ്ര- ഒരു പ്രമേയം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തുകൊണ്ടാണ് കൊടുവള്ളിയിൽ ഇങ്ങനെയൊരു രാഷ്ട്രീയ ദുരവസ്ഥയ്ക്ക് കാരണമായത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാക്കന്മാർ പാർട്ടി വിട്ട് എൻ എസ് സിയിലേക്ക് പോവുകയാണ്. എൻ എസ് സി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി കേരള പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ത് ബന്ധമാണുള്ളത്?
സ്വന്തം ചിഹ്നം ഉപേക്ഷിച്ച് മത്സരിക്കുന്നത് ഒരു പ്രാദേശിക വിജയതന്ത്രമാണെന്നാണ് ഇടതുമുന്നണിയുടെ വിശദീകരണം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ആറ് സ്ഥലങ്ങളിലാണ് സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചത്. അത് ഈ പ്രാവശ്യം അങ്ങനെ തന്നെ മത്സരിക്കുന്നു. കൊടുവള്ളി പോലത്തെ ഒരു സ്ഥലത്ത് രാഷ്ട്രീയമായിട്ട് നമുക്ക് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നയം നിലപാടെടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഇന്ന് ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയാണ്.
പാർട്ടികളുടെ ചിഹ്നങ്ങളെക്കാൾ പ്രാദേശിക വികാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന രാഷ്ട്രീയ പരീക്ഷണമാണ് കൊടുവള്ളിയിലേത്. ഇടതുപക്ഷം ചിഹ്നം മാറ്റിവെക്കുമ്പോൾ ഈ ഗ്ലാസ് വിജയത്തിന്റെ മധുരം പകരുമോ എന്നറിയാൻ വോട്ടെണ്ണൽ ദിനം വരെ കാത്തിരിക്കണം. MediaOne, Kozhikode.